ഈ സായാഹ്നം കൈരളിയുടെ 25 വർഷത്തെ യാത്രയുടെ ആഘോഷമാണ്. കൈരളി ഒരാശയമാണ്, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്, അവരുടെ വികാരമാണ്, അവരുടെ ചിന്തകളാണ്. ഇത് മറ്റൊരു ചാനൽ ആയിരുന്നില്ല അന്നും ഇന്നും എന്നും വേറിട്ടൊരു ചാനലാണ്. വേറിട്ട് ചിന്തിക്കുന്ന, വേറിട്ട കാഴ്ചകളുള്ള, കാഴ്ചപ്പാടുകളുള്ള വാർത്താ മാധ്യമമാണ് കൈരളി. ഇതിൻ്റെ 25-ാം വാർഷികം അബുദാബിയിലോ അതുപോലെ ഏതെങ്കിലും UAE രാജ്യത്ത് വെച്ച് നടത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിന് പിന്നിൽ ഒരു സ്വാർത്ഥതയുണ്ട്. കേരളം വിട്ടാൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് ലോകത്തിൻ്റെ ഈ ഭാഗത്താണ്. അതുകൊണ്ട് മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അബുദാബി. അതുകൊണ്ട് അബുദാബിയിൽ വെച്ചാണ് ഈ പരിപാടികൾ നടത്തുന്നതെങ്കിലും ഇത് കേരളത്തിൽ വെച്ചാണ് നടക്കുന്നതെന്നാണ് ഞങ്ങളുടെയും നിങ്ങളുടെയും എല്ലാവരുടെയും വിശ്വാസം.